നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം.
pmkisancreditcard scheme, ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. pmkisancreditcard സ്കീമിലൂടെ എളുപ്പത്തിൽ വായ്പ ലഭിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണിത്. വിത്ത്, വളം, കീടനാശിനികൾ, മറ്റു കൃഷി ചെലവുകൾ എന്നിവയ്ക്ക് ആവശ്യമായ തുക കിട്ടാൻ സഹായിക്കുന്നതാണ് ഈ സ്കീം.
പ്രധാനമായ ആനുകൂല്യങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. 5 ലക്ഷം രൂപ വരെ വായ്പ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. 4% വരെ കുറഞ്ഞ പലിശ നിരക്കിലാണ് ഈ വായ്പ നമുക്ക് ലഭ്യമാവുന്നത്. അതുപോലെ തന്നെ ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കുന്നുണ്ട്.
ഭൂമി ഉടമ കർഷകർ, share croppers, tenant farmers, joint liability ഗ്രൂപ്പുകൾ എന്നിവർക്കാണ് യോഗ്യത വരുന്നത്.
ഇതിന് ആവശ്യമായി വരുന്ന documents Aadhaar card, ration card, ഭൂമിരേഖകൾ, bank account details, അതുപോലെ തന്നെ ഫോട്ടോസ് എല്ലാമാണ്.
നമുക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് സ്കീമിനായി എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. ബാങ്ക് വഴി നേരിട്ടോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്റർ, അതായത് CSC centre വഴിയോ, SBIയുടെ YONO app, PM Kisan portal, mobile banking വഴി ഓൺലൈനായോ നമുക്ക് ഈ ലോണിനായി അപേക്ഷിക്കാവുന്നതാണ്. ഇതുപോലെ കൂടുതൽ കാർഷിക പദ്ധതികളും സർക്കാർ സഹായങ്ങളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.